TV, fridge, washing machine, mobile, computer തുടങ്ങി എന്ത് സാധനവും വാങ്ങാനായിട്ട് ഓണം ഓഫർ കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണാതെ പോകരുത്. കാരണം ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കേരളത്തിൽ ഒരു പ്രൊഡക്റ്റ് ഇറക്കി വിജയിപ്പിച്ചാൽ പിന്നെ ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തും ആ ഉൽപ്പന്നം അവതരിപ്പിക്കാനായിട്ട് ഒരു കമ്പനികൾക്കും ഒരു മടിയും കാണിക്കേണ്ട. അതാണ് ഇന്ത്യയിലെ മാർക്കറ്റിംഗ് സ്റ്റഡി റിസൾട്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഓണം സീസൺ നോക്കിയാണ് പല കമ്പനികളും അവരുടെ പല ഉൽപ്പന്നങ്ങളും വിപണിയിൽ അവതരിപ്പിക്കുന്നത്. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഗുണകരമാണ്. കാരണം അതിശയിപ്പിക്കുന്ന, നമ്മളെ അമ്പരപ്പിക്കുന്ന ഓഫറുകളുമായിട്ടാണ് ഇത്തരം കമ്പനികൾ നമ്മുടെ മാർക്കറ്റിലേക്ക് എത്തുന്നത്. അവിടെ അവർ ലാഭമല്ല, മറിച്ച് മാർക്കറ്റിൽ ഒരു ഓളമുണ്ടാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. എങ്ങനെയും ഒരു തരംഗമായി മാറ്റിയാൽ മറ്റ് സീസണുകളിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ കമ്പനികൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കി വിജയിപ്പിക്കാൻ കഴിയും എന്ന ഒരു വിശ്വാസം അവർക്കുണ്ട്. പക്ഷേ ഇത്തരം കമ്പനികളുടെ ഓഫറുകളിൽ മയങ്ങി വീഴും മുമ്പ് നിങ്ങൾ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. കാരണം ആ കമ്പനിയെക്കുറിച്ച് നമ്മൾ പൂർണ്ണ ബോധവാന്മാരായിരിക്കണം. നമ്മുടെ ഈ ഓണം സീസണിൽ കൂണുകൾ പോലെ മുളച്ചു പൊങ്ങി അസ്തമിച്ചു പോയ കമ്പനികൾ നിരവധിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഏകദേശം ഒരു 10ഓളം കമ്പനികൾ നമ്മുടെ ഒരു ഓണം സീസണിൽ ഇവിടെ കേരളത്തിൽ അവതരിപ്പിക്കുന്നുണ്ട് എങ്കിൽ അതിൽ ഒന്നോ രണ്ടോ കമ്പനികൾ മാത്രമാണ്, അല്ലെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് വിജയിക്കുക. നാളുകളിലേക്ക് നമ്മുടെ മാർക്കറ്റിൽ നിലനിന്ന് പോകുന്നത് ഇത്തരം ഒന്നോ രണ്ടോ കമ്പനികളുടെ പ്രോഡക്റ്റുകൾ മാത്രമായിരിക്കും. ബാക്കി വരുന്ന 8ഓളം കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചവർക്ക് വാറണ്ടിയില്ല, അവരുടെ വിൽപ്പനാനന്തര സേവനമില്ല, അവരുടെ ആ പ്രൊഡക്റ്റുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വന്നാൽ അത് സർവീസ് ചെയ്യാൻ പാർട്സും ലഭിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഓണം സീസണിൽ ഓഫറുകൾ നോക്കി വാങ്ങാൻ പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നാളെയും നിലനിൽക്കും എന്ന് ഉറപ്പുള്ള കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മാത്രം നിങ്ങൾ വാങ്ങുക. രണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഓഫറല്ല, പ്രൊഡക്റ്റിൻ്റെ വാറണ്ടിയാണ് നിങ്ങൾക്ക് പ്രധാനം. പലപ്പോഴും പല കമ്പനികളും കൊടുക്കുന്നത് ഒരു വർഷം വാറണ്ടിയും കുറേ സമ്മാനങ്ങളും. ഈ സമ്മാനങ്ങൾ വേണ്ട എങ്കിൽ 2 വർഷം, 3 വർഷം, 4 വർഷം വരെ വാറണ്ടി കൊടുക്കുന്ന കമ്പനികളുമുണ്ട്. അതുകൊണ്ട് സമ്മാനമല്ല, നമുക്ക് വാറണ്ടിയാണ് പ്രധാനം. കാരണം പണ്ടത്തെ നമ്മുടെ പെട്ടി TV നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും. 20 വർഷം, 25 വർഷം വരെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ അതുല്യമായ ആ ഉൽപ്പന്നത്തെ, അതായത് നമുക്ക് താരതമ്യപ്പെടുത്താൻ വാക്കുകളില്ലാത്ത അത്ര ഗുണമേന്മയുള്ള ആ ഒരു ഉൽപ്പന്നത്തെ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് തുടച്ചു നീക്കിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ട LCD, LED TVകൾ മാക്സിമം 5 വർഷമാണ് കമ്പനി പോലും പറയുന്ന ആയുസ്. അതുകൊണ്ട് തന്നെ ഇത്തരം TVകൾ വാങ്ങുമ്പോൾ നമ്മൾ സമ്മാനത്തേക്കാൾ വാറണ്ടി കൃത്യമായി കരുതിയിരിക്കണം.
മൂന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വാറണ്ടി തരും, പക്ഷേ എവിടെ കിട്ടും? ആദ്യമൊക്കെ നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കടക്കാരൻ ഉത്തരവാദിത്തപ്പെട്ട് നമുക്ക് അതിൻ്റെ വാറണ്ടിയോ ഗ്യാരണ്ടിയോ നമുക്ക് ലഭ്യമാക്കി തരുമായിരുന്നു. പക്ഷേ ഇന്ന് കസ്റ്റമർ ടു കമ്പനി, അതാണ് വാറണ്ടിയുടെയും ഗ്യാരണ്ടിയുടെയും പോളിസി. അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നത്തിന് ഗ്യാരണ്ടി തരാനായിട്ടോ അല്ലെങ്കിൽ സർവീസ് തരാനായിട്ടോ അവരുടെ സർവീസ് സെൻ്ററുകൾ നമ്മൾക്ക് ലഭ്യമാണോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കും. ഓൺലൈനിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ എട്ടിൻ്റെ പണി കിട്ടിയ പല സംഭവങ്ങളുണ്ട്. വാറണ്ടി എഴുതി കാണിച്ചിട്ടുണ്ടാകും, അവർ വാങ്ങുമ്പോൾ വാറണ്ടി കാർഡും സീൽ ചെയ്ത് കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ ആ വാറണ്ടി ആര് തരും? എവിടെ സർവീസ് സെൻറ്റർ? കേരളത്തിൽ സർവീസ് സെൻറ്റർ പോലും ഇല്ലാത്ത പല കമ്പനികളും ഓൺലൈനിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് ഒരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ നമുക്ക് സർവീസ് തരാൻ സർവീസ് സെൻറ്ററുകൾ നമ്മൾക്ക് ലഭ്യമാണ് എന്നുള്ള ഉറപ്പുള്ള പ്രൊഡക്റ്റുകൾ മാത്രം വാങ്ങുക. കടക്കാരൻ തരുന്ന ഉൽപ്പന്നമല്ല നമ്മൾ വാങ്ങേണ്ടത്. ഒരു ഉൽപ്പന്നം വാങ്ങാൻ പോകും മുമ്പ് അത് ടിവിയോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ കമ്പ്യൂട്ടറോ മൊബൈൽ ഫോണോ എന്തുമായിക്കൊള്ളട്ടെ, ഒരു ബ്രാൻഡിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മൾക്ക് വിശ്വാസമുള്ള ഒരു ഉൽപ്പന്നത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. കടക്കാരൻ അവർക്ക് മെച്ചമുള്ള ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച്, അവർക്ക് ലാഭമുള്ള പ്രൊഡക്റ്റ് മാത്രമായിരിക്കും കടക്കാരൻ വിൽക്കാൻ ശ്രമിക്കുക. പക്ഷേ കടക്കാരൻ തരുന്ന ഉൽപ്പന്നമല്ല, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. കടക്കാരൻ തരുന്ന ഓഫറുകളല്ല, പ്രൊഡക്റ്റ് നമ്മൾക്ക് വിശ്വാസമുള്ളതായിരിക്കണം. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് വാറണ്ടി കഴിഞ്ഞാലും നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നം ഒന്ന് സർവീസ് ചെയ്യണമെങ്കിൽ അവയുടെ പാർട്സ് ലഭ്യമാകുന്ന കമ്പനിയാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും പല കമ്പനികൾക്കും അവരുടെ പാർട്സുകൾ വെച്ചാൽ മാത്രമാണ് അവരുടെ ഉൽപ്പന്നത്തിൻ്റെ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പാർട്സുകൾ ലഭ്യമായ കമ്പനിയാണോ, ലഭ്യമാക്കുന്ന കമ്പനിയാണോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന നമ്മുടെ പണം നമുക്ക് നഷ്ടമാകാതെ ഈ ഓണത്തിന് വളരെ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാൻ കഴിയും. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ഓണത്തിന് അവരെന്തെങ്കിലും ഒരു ചെറിയ ഉൽപ്പന്നം വാങ്ങിച്ച് വഞ്ചിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ ഒരു കാരണമാകട്ടെ.